മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വൈദ്യുതി മുടക്കം പതിവാകുന്നു. കെഎസ്ഇബി ഓഫീസിൽ കിടന്നുറങ്ങി പ്രതിഷേധിച്ചു. തിരൂരങ്ങാടിയിലെ വിവിധ ഇടങ്ങളിൽ അർദ്ധരാത്രിയിൽ വൈദ്യുതി മുടങ്ങുന്നത് പതിവായതിനെ തുടർന്ന് ഒരു പറ്റം യുവാക്കൾ അർദ്ധരാത്രിയിൽ കെഎസ്ഇബി ഓഫീസിൽ കിടന്നുറങ്ങി പ്രതിഷേധിച്ചു. തിരൂരങ്ങാടി മേഖലയിലെ ചെമ്മാട്, കൊടിഞ്ഞി, പള്ളിപ്പടി, ചെറുമുക്ക് തുടങ്ങിയ മേഖലയിൽ വൈദ്യുതി മുടങ്ങുന്നത് പതിവാണ്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം കൊടിഞ്ഞിയിലെ ഒരു പറ്റം യുവാക്കൾ അർദ്ധരാത്രി കെഎസ്ഇബി ഓഫീസിലെത്തി ഓഫീസിനകത്ത് കിടന്നുറങ്ങി പ്രതിഷേധിച്ചത്. ഇതിനകം തന്നെ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ വൈദ്യുതി മുടങ്ങുന്നതിനാൽ ചൂട് അസഹ്യമായതിനാൽ കിടന്നുറങ്ങാൻ കഴിയാത്തതിനാലും കെഎസ്ഇബി ഓഫീസിലേക്ക് വിളിച്ചാൽ കൃത്യമായി മറുപടി ലഭിക്കാത്തതിനാലുമാണ് കെഎസ്ഇബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചതെന്ന് യുവാക്കൾ പറഞ്ഞു.
പ്രതിഷേധം പ്രതിഷേധം. കീറിയിരിക്കണോ? കച്ചേറാക്കിയിരിക്കുന്നു. ഷുഹൈബ് കിടക്കണോ? അലി കിടക്കണതോടെ അലി ഇവിടെ ഉറങ്ങി. കറണ്ട് ഇല്ലാഞ്ഞിട്ട് കെഎസ്ഇബിന്റെ ഓഫീസിൽ വന്നാണ് കിടക്കുന്നത്. ഇവിടെ നല്ല കാറ്റുണ്ട് ഇപ്പൊ അല്ലേ? ആ, ഇന്ന് നല്ല കാറ്റുണ്ട്. വോൾട്ടേജ് മൊത്തം ഇവിടെയാണ്.
അർദ്ധരാത്രി 12 മണിയിൽ വിവിധ സമയങ്ങളിൽ ഇടവിട്ടാണ് വൈദ്യുതി മുടങ്ങുന്നത്. ഇതിനാൽ തന്നെ പൊതുജനങ്ങൾ നിരന്തരം കെഎസ്ഇബി ഓഫീസിലേക്ക് വിളിച്ച് പരാതിപ്പെടുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തിരൂരങ്ങാടി മേഖലയിലേക്ക് പരപ്പനങ്ങാടി, എടരിക്കോട് എന്നീ ഫീഡറുകളിൽ നിന്നാണ് വൈദ്യുതി വരുന്നതെന്നും വരുന്ന വൈദ്യുതി ബാലൻസ് ചെയ്ത് വിതരണത്തിനു വേണ്ടിയാണ് ഓരോരോ ട്രാൻസ്ഫോമറുകൾ നിശ്ചിത സമയത്ത് ഓഫാക്കി ലോഡ് കുറയ്ക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും KSEB Tirurangadi assistant engineer K Shanavas പറഞ്ഞു. അർദ്ധരാത്രിയിൽ പീക്ക് ടൈമിൽ വൈദ്യുതിയുടെ അമിത ഉപയോഗം മൂലം വൈദ്യുതി ബാലൻസ് ചെയ്ത് വിതരണം ചെയ്യൽ നിർബന്ധ സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈദ്യുതിയുടെ ഉപയോഗം കുറച്ചും ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നത് രാത്രി കുറക്കുകയും കാലപ്പഴക്കം ചെന്ന എസി പോലുള്ള ഉപകരണങ്ങൾ മാറ്റുകയും ചെയ്താലേ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ.
ചൂട് അസഹ്യമായ സാഹചര്യത്തിൽ ഇടയ്ക്കിടെ വൈദ്യുതി മുടങ്ങുന്നത് തിരൂരങ്ങാടി മേഖലയിലെ ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. ഇനിയും ചൂട് കൂടുന്നതിനനുസരിച്ച് വൈദ്യുത ഉപയോഗം കൂടുന്നതിനാൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാവും. വേനൽ മഴ ലഭിക്കുകയോ മറ്റോ ചെയ്തില്ലെങ്കിൽ സ്ഥിതി അതീവ രൂക്ഷമാവും. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.